ആനകൾക്ക് സ്ഥിരമായി സംഭവിക്കുന്നതാണ് അല്ലെങ്കിൽ ഇതൊരു അസുഖമാണ് എന്നൊക്കെയുള്ള വിലയിരുത്തൽ തികച്ചും തെറ്റാണ്. ആരോഗ്യമുള്ള ആനകളിൽ കാണപ്പെടുന്ന നാച്ചുറലായിട്ടുള്ള പ്രോസസ്സാണ് മദം. ഇവിടെ ഇന്ത്യൻ ആനകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അവയൊരു സോഷ്യൽ അനിമലാണ്. അതിനകത്ത് ഏറ്റവും ശക്തിമാനായ ആനകളുടെ കുഞ്ഞുങ്ങൾ മാത്രം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള ഇംബ്രീഡിംഗ് ഉണ്ടാകും. ഇതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടി പ്രകൃതി ഒരുക്കി കൊടുത്ത ഒരു കാര്യമാണ് ആനയ്ക്ക് മദം എന്നുള്ളത്. കാട്ടിനകത്ത് മദമിളകുന്ന ആനയ്ക്ക് മാത്രമേ മേറ്റ് ചെയ്യാനുള്ള അവകാശമുള്ളൂ. നല്ല ആഹാരമൊക്കെ കഴിച്ച് ശരിക്കും ഹെൽത്തി ആയിട്ടുള്ള ആനകൾക്കാണ് മദം മത്ത് ഉണ്ടാകുന്നത്. മദപ്പാടിൽ നിൽക്കുന്ന ആനയെ കണ്ടാൽ വലിപ്പമുള്ള ശക്തിയുള്ള ആനകൾ വരെ മുന്നിൽ നിന്നും മാറിപ്പോകുമെന്നതാണ് ശരി. ചില സമയങ്ങളിൽ തമ്മിൽ തല്ലൊക്കെ നടക്കാറുണ്ട്. കൂടുതലായും മദപ്പാട് അല്ലാത്ത ആനകളായിരിക്കും തോൽവി സമ്മതിക്കുന്നത്. ഇങ്ങനെ തോൽവി സമ്മതിച്ച് പിന്നോട്ട് പോകുന്ന ആനകൾക്ക് നെക്സ്റ്റ് ടൈം മദപ്പാടുണ്ടാകുമ്പോൾ ആ ആനയ്ക്കായിരിക്കും മേറ്റിംഗ് റൈറ്റ് ഉള്ളത്. ഇനി എങ്ങനെയാണ് മദമുണ്ടാകുന്നത് എന്ന് നോക്കാം. ആനയുടെ ചെവിക്കരികിലായിട്ട് ടെമ്പറൽ ഗ്രന്ഥിയുണ്ട്. ഈ ഗ്രന്ഥി വീർത്ത് ടെസ്റ്റാസ്ട്രോണിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. ഇങ്ങനെ ടെസ്റ്റാസ്ട്രോണിൻ്റെ അളവ് കൂടുന്ന സമയത്താണ് ആനയ്ക്ക് മദം സംഭവിക്കുന്നത്. അങ്ങനെ ആനയുടെ ശരീരത്തിൽ ഇതിൻ്റെ അളവ് ഉന്നതിയിൽ നിൽക്കുമ്പോൾ ആനയ്ക്ക് ഏക ഒരു ചിന്ത മേറ്റ് ചെയ്യണം, കുഞ്ഞുങ്ങൾ ഉണ്ടാക്കണം എന്ന് മാത്രമായിരിക്കും. ഇത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. മദപ്പാട് കാലത്ത് കാട്ടിലെ ആനകൾ കറങ്ങി നടന്ന് മരവും മണ്ണുമൊക്കെ എടുത്തെറിഞ്ഞ് നടക്കുമ്പോൾ നാട്ടിലെ ആനകൾക്ക് അനങ്ങാൻ പോലും വയ്യാത്ത അവസ്ഥയാണ്. നാലു കാലിൽ ചങ്ങലയുമായി മാസങ്ങളോളം ഒരേ നിൽപ്പ്. നാട്ടിലെ ആനകളിൽ മദപ്പാട് ലക്ഷണം കാണുമ്പോൾ തന്നെ രണ്ടോ മൂന്നോ ചങ്ങലയിൽ ബന്ധിക്കുകയാണ് പതിവ്. നേരത്തെ പറഞ്ഞതുപോലെ ആന എങ്ങനെയെങ്കിലും ഒന്ന് മേറ്റ് ചെയ്യണമെന്ന വികാരത്തോടെയാണ് നിൽക്കുന്നത്. ഈ സമയത്ത് ആനയെ കൺട്രോൾ ചെയ്യുന്നത് ഒന്നാം പാപ്പാനോ അല്ലെങ്കിൽ രണ്ടാം പാപ്പാനോ ആയിരിക്കും. അപ്പോൾ അവരുടെ ഈ വികാരത്തെ ചങ്ങലക്കിട്ട് തളയ്ക്കുന്നത് ആരാണെന്ന് അവർക്ക് വ്യക്തമായി അറിയാം. ആ കാരണം കൊണ്ടാണ് മദപ്പാടിൽ നിൽക്കുമ്പോൾ ഒന്നാം പാപ്പാന്മാർ അവരുടെ അടുത്തേക്ക് പോകാത്തത്. ഒന്നാം പാപ്പാൻ്റെ സ്മെല്ല് കിട്ടിയാൽ മതി ആന കയ്യിൽ കിട്ടുന്നതെടുത്ത് പാപ്പാൻ്റെ നെഞ്ചത്തേക്ക് എറിയും. എന്നാൽ ചുരുക്കം ചില ശാന്തനായിട്ടുള്ള ആനകളുടെ മുന്നിൽ ഒന്നാം പാപ്പാനും ഉടമകളും പോകാറുണ്ട്.
ഇവിടെ ഈ കാണുന്നത് പുത്തൻകുളം ഷാജിയുടെ ഉടമസ്ഥതയിലുള്ള ആനകളാണ്. ഈ മൂന്ന് ആനകളും ഇപ്പോൾ മദപ്പാടിലാണ്. കേശവൻ എന്ന ആനയാണ് ഈ നിൽക്കുന്നത്. കേശവന് മദം തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസമായിട്ടുണ്ട്. ഇത് പുത്തൻകുളം വിക്രം എന്ന ആനയാണ്. വിക്രം ഒരു മോഴ ആനയാണ്. മദപ്പാടിൻ്റെ അവസാന ഘട്ടമായ വറ്റുനീരിൻ്റെ അവസ്ഥയിലാണ് വിക്രം ഇപ്പോൾ. പുത്തൻകുളം മോദിയാണ് ഈ കാണുന്നത്. മോദി ഇപ്പോൾ നീരിലായിട്ട് ഏകദേശം 4 മാസമായിട്ടുണ്ട്. 6 മാസം വരെ മോദി നീരിൽ നിൽക്കാറുണ്ട്. വർഷത്തിൽ പകുതി മാസവും മോദി നീരിലാണ്. മദനീരിൻ്റെ ഒഴുക്കിൻ്റെ സാവധാനം കൊണ്ടാണ് മോദിയുടെ നീരുകാലം കൂടാൻ കാരണം. നല്ല രീതിയിലുള്ള ആഹാരവും മരുന്നുമൊക്കെ ഇവിടുത്തെ ആനകൾക്ക് നൽകാറുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.